അല്ല അതൊക്കെ വരട്ടെ ഞാൻ പറഞ്ഞല്ലോ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ വിസ്മയം വിസ്മയമുണ്ടാകുന്ന തരത്തിൽ യു ഡി എഫിന്റെ അടിത്തറ വിപുലീകരിക്കും അതെങ്ങനെയാണെന്നുള്ളതിന്റെ വിശദീകരണമൊന്നും ദയവീതി ചോദിക്കുന്നു എല്ലാ ദിവസവും ഒരേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കാര്യം എല്ലാ ദിവസവും പറയേണ്ട കാര്യമില്ലല്ലോ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് എല്ലാ ദിവസവും ഒരേ ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരവില്ല ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതാണ് ഉത്തരം അങ്ങനെ അല്ല അങ്ങനെ അല്ലല്ലോ അത് പറഞ്ഞല്ലോ പിന്നെ എല്ലാ ദിവസവും അത് ചോദിക്കണ എന്തിനാ അതൊക്കെ പറഞ്ഞല്ലോ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞല്ലോ പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി എല്ലാ ദിവസവും അത് പറഞ്ഞു പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ അവസാന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ ഇനി എന്തിനാ എല്ലാ ദിവസവും അത് തന്നെ ചർച്ച ചെയ്യണം വേറെ എന്തെല്ലാം വിജയത്തെ സംബന്ധിച്ച ഞങ്ങളിപ്പോ അങ്ങനെ ഒരു അജണ്ട പുറത്തു വരേണ്ട ആവശ്യമില്ലല്ലോ പൊളിറ്റിക്കൽ അഫെയർസ് കമ്മിറ്റിയിൽ തീർച്ചയായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിലയിരുത്തും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ആ ഒരുക്കങ്ങൾ ഞങ്ങൾ വിലയിരുത്തും രാഷ്ട്രീയ കാര്യങ്ങൾ സമകാലികമായ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം വിലയിരുത്തും അതൊക്കെ തന്നെയാണ് ആദ്യപക്ഷ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി നിലമ്പൂർ വിജയിച്ചു വലിയ ടീം യു ഡി എഫിന്റെ വിജയമാണ് നിലമ്പൂരിൽ കണ്ടത് അത് ഒരു വ്യക്തി കേന്ദ്രീകൃത അല്ല വ്യക്തി കേന്ദ്രീകൃതമല്ല ടീം യുഡിഎഫാണ് അതായത് വിവിധ പാർട്ടികളുടെ കോൺഫെഡറേഷനാണ് യുഡിഎഫ് പ്ലാറ്റ്ഫോമാണ് പക്ഷെ ആ വിവിധ പാർട്ടികളുടെ പ്ലാറ്റ്ഫോം ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത മുതിർന്ന നേതാക്കളുടെ ഗൈഡ് ലൈനും അവരുടെ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിരുന്നു ചെറുപ്പക്കാരുടേതെ എന്റെ അടുത്ത് നിൽക്കുന്ന ശ്രീ ചാണ്ടി മുമ്പ് മൂവായിരം വീടുകയറിയ ആളാണ് കേരളത്തിലെ ഒരു യുവനിര രണ്ടാം നിര കോൺഗ്രസിലും യുഡിഎഫിലും ഉണ്ട് ഒരു രണ്ടാം നിര അത് ഇഷ്ടമുള്ള ജനങ്ങൾ സ്നേഹിക്കുന്ന കഠിനാധ്വാനം ചെയ്യുന്ന യു ഡി എഫിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നണി പോരാളികളാണ് അവരും കൂടിയാണ് ഈ വിജയത്തിന്റെ ശില്പികൾ അപ്പോൾ ഒരു വക്വതയേറിയ മുതിർന്ന ആളുകളും യുവത്വം തുളുമ്പുന്ന ഒരു രണ്ടാം നിലയും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ വലിയ വിജയം ഉണ്ടായത് ടീം യു ഡി എഫ് ഒരു വ്യക്തിക്ക് അവകാശപ്പെട്ടല്ല അതിനെ സംബന്ധിച്ച് വിസ്മയം ഉണ്ടാവും കേരള രാഷ്ട്രീയത്തിൽ ഞാൻ എന്ന വ്യക്തി ഒരു തീരുമാനം എടുത്തിട്ടില്ല ഞാൻ യു ഡി എഫ് എടുത്ത തീരുമാനം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെല്ലാം കൂടി അത് ഞാനെടുത്ത തീരുമാനമാക്കി യു ഡി എഫ് ഏകകണ്ഠമായിട്ട് എടുത്ത തീരുമാനമാണ് യു ഡി എഫ് നിങ്ങൾ എന്റെ പേര് പറയരുത് ഇടക്കിടക്കിടയ്ക്ക് ഇങ്ങനെ പേര് പറഞ്ഞ് എന്നെ ഇങ്ങനെ എന്നെ സഹായിക്കരുത് ടീം യു ഡി എഫ് എന്ന് നിങ്ങൾ എപ്പോഴും പറഞ്ഞു ഇടക്കിടക്ക് എന്റെ പേര് പറഞ്ഞ് എന്നെ സഹായിക്കരുത് ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞല്ലോ ഞാൻ ഇനി അതൊരു വിവാദമാക്കണ്ട ചില കാര്യങ്ങൾ നമുക്ക് എല്ലാ ദിവസവും പറയേണ്ട കാര്യങ്ങളും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ട് എനിക്കറിയില്ല ഞാൻ ഞാൻ നോ കമന്റ്സ്